ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ അവസാനിച്ചു. എറണാകുളം ജില്ലയിലെ പ്രധാന മണ്ഡലമായ കുന്നത്തുനാട്ടിൽ വാശിയേറിയ കൊട്ടിക്കലാശം ഇന്ന് വൈകിട്ട് ആറ് മണിയോടെ സമാധാനപരമായി പര്യവസാനിച്ചു. ഇതോടെ തിങ്കളാഴ്ച നിശബ്ദ പ്രചാരണത്തിന് തുടക്കമാകും. മറ്റന്നാൾ ചൊവ്വാഴ്ച ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർമാർ തങ്ങളുടെ രാജാധികാരം രേഖപ്പെടുത്തുവാൻ പോളിംഗ് ബൂത്തിലെത്തും. ശബ്ദ കോലാഹലങ്ങളോടെയുള്ള പ്രചാരണ പരിപാടികൾക്ക് തിരശ്ശീല വീണതോടെ ഇനി സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ കക്ഷികൾക്കും വ്യക്തിഗതമായും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും മാത്രമേ വോട്ടർമാരെ സമീപിക്കുവാൻ സാധിക്കൂ. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇത്തവണ കടുത്ത ചതുഷ്കോണ മത്സരമാണ് നടക്കുന്നത്. പരമ്പരാഗതമായി ശക്തരായ ഇടത് വലത് രാഷ്ട്രീയ മുന്നണികൾക്ക് പുറമെ എൻ ഡി എയും ട്വന്റി ട്വന്റി പോലുള്ള പ്രബല രാഷ്ട്രീയ കക്ഷികളും മത്സര രംഗത്തുണ്ട്. ഇത് മണ്ഡലത്തിലെ ഫലം പ്രവചനാതീതമാക്കുന്നു. ഐക്കരനാട്, കിഴക്കമ്പലം, കുന്നത്തുനാട്, മഴുവന്നൂർ, പൂതൃക്ക, തിരുവാണിയൂർ, വടവുകോട്, പുത്തൻകുരിശ്, വാഴക്കുളം എന്നീ പഞ്ചായത്തുകളിലാണ് പ്രധാനമായും ഈ മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. പോളിംഗിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. കനത്ത സുരക്ഷയിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. മറ്റന്നാൾ ജനവിധി രേഖപ്പെടുത്താനായി പോളിംഗ് ബൂത്തിലേക്ക് ഏവരും നീങ്ങുമ്പോൾ ഓരോ പ്രദേശത്തിന്റെയും വികസന സ്വപ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ പോകുന്ന സാരഥികൾ ആരെല്ലാമായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് നാടും നാട്ടാരും. കാത്തിരിപ്പിനൊടുവിൽ ഈ പഞ്ചായത്തുകളുടെ ഭാവി തീരുമാനിക്കാനുള്ള ദിനത്തിനായി നാട് ഒരുങ്ങിക്കഴിഞ്ഞു. News desk, C News Malayalam.